Praise the Lord. എസ്തേറിന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു. സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നി. രാജകിരീടം അവിടെ തലമേൽ വെച്ച വസ്തിക്ക് പകരം അവളെ രാജ്ഞിയാക്കി. ചിറ്റപ്പനാൽ വളർത്തപ്പെട്ട എസ്തേർ ഒരിക്കൽ രാജസ്ഥാനത്തെത്തുകയാ, രാജ്ഞിയായി. എന്നാൽ അവളെ രാജ്ഞിയാക്കിയതിന് പിന്നിലും പിന്നത്തേതിൽ അവളെ കൊണ്ടുള്ള ദൈവിക ദൗത്യങ്ങൾ പൂർണ്ണമാകുന്നതിന് പിന്നിലും രണ്ട് പ്രധാനപ്പെട്ട സ്വഭാവത്തെ നമുക്കവിടെ ദർശിക്കാൻ കഴിയുന്നു. എസ്തേർ രാജ്ഞി അന്തപുരപാലകനും രാജാവിൻ്റെ ഷണ്ഡനുമായിരുന്ന ഹേഗായി പറഞ്ഞതല്ലാതെ ഒരു ഡിമാൻഡും രാജാവിനോട് ചോദിപ്പാൻ അവൾ ആഗ്രഹിച്ചില്ല. അതേ ഹേഗായി പറഞ്ഞ കാര്യം മാത്രം അവൾ ചോദിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, ഒരു സൗമ്യതയുടെയും വിനയത്തിൻ്റെയും ആത്മാവ് അവളിലുണ്ടായി. യാതൊരു അത്യാഗ്രഹ കാര്യങ്ങളും രാജകൊട്ടാരത്തിലേക്ക് ചെന്നു കഴിഞ്ഞപ്പോൾ ആളുമാറിയവളെ പോലെ പലതിനെയും മോഹിക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഹേഗായി പറഞ്ഞ വരുതിയിൽ തന്നെ നിൽക്കുവാൻ അസ്തേറിനിടയായി തീർന്നു. രണ്ടാമതായി, തൻ്റെ ചിറ്റപ്പനാൽ വളർത്തപ്പെട്ടതായ മോർദേക്കായി വളർന്ന കാലഘട്ടങ്ങളിൽ മോർദേക്കായിയുടെ വാക്കുകളെ അനുസരിച്ചതുപോലെ തന്നെ രാജ്ഞിയായ ശേഷവും മോർദേക്കായിയുടെ വാക്കുകളെ അവൾ അനുസരിച്ചു പോന്നു. അപ്പൊ അനുസരണത്തിന്റെ ആത്മാവ്. പലപ്പോഴും മനുഷ്യനൊരു സ്ഥാനമാനം ലഭിച്ചു, ഒരു പ്രൊഫഷൻ ലഭിച്ചു, കുറെ നന്മകൾ ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ സ്ഥിതിയും ഭാവവും രൂപവും ഒക്കെ മാറ്റിക്കളയും. എന്നാൽ വിനയത്തിൻ്റെയും സൗമ്യതയുടെയും അനുസരണത്തിൻ്റെയും ആത്മാവ് എസ്തേറിനെ ഉന്നത പദവിയിൽ കൊണ്ടെത്തിച്ചു എന്നുള്ളത് മാത്രമല്ല, ദൈവത്ത് ദൈവത്താൽ അവൾ അവിടെ ആക്കപ്പെട്ടല്ലോ. ദൈവത്തിന് അവളെ കൊണ്ടുള്ള നിയോഗങ്ങൾ പൂർത്തീകരിപ്പാൻ അത് മുഖാന്തരമായി തീർന്നു. യഹൂദജാതിയുടെ തകർച്ചയെക്കുറിച്ച് കേട്ടപ്പോൾ മൊർദ്ദേക്കായി വിവരമറിയിച്ചു. ഉടൻ തന്നെ ജീവനെ പണയം വെച്ചു എന്ന് പറയാം. ജീവൻ പോയാലും മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് രാജാവിന്റെ സന്നിധിയിൽ ചെല്ലുവാനൊരു തീരുമാനം. അങ്ങനെ അവൾ ചെയ്തു. അതവൾക്ക് അനുഗ്രഹമായി തീർന്നു. ദൈവത്തിന്റെ നിയോഗപ്രകാരം അവൾ രാജസ്ഥാനത്ത് കടന്നെത്തിയതുകൊണ്ട് ഒരു യഹൂദജാതിയുടെ വിടുതലിനു വേണ്ടി ദൈവം അവളെ ഉപയോഗിച്ചു. അവളുടെ അനുസരണം മൊർദ്ദേഖായി പ്രതീകമായി നിൽക്കുന്ന പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുകയും, പലപ്പോഴും സ്ഥാനമാനങ്ങൾ കൂടുന്നു, പ്രൊഫഷൻ ഉന്നതമാണ്, നന്മകൾ കരങ്ങളിൽ ധാരാളമുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് താഴുവാൻ കഴിയുന്നില്ല. നമ്മുടെ പണ്ടത്തെ അവസ്ഥകളെ, അതേ നമ്മുടെ സ്ഥാനമാനങ്ങളെ നമുക്ക് ഒരിക്കലും താഴുവാൻ കഴിയുന്നില്ല. ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, സൗമ്യതയും വിനയവും ഉണ്ടാ ഉണ്ടോ? സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സൗമ്യതയും വിനയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മാത്രമല്ല, അനുസരണത്തിന്റെ ആത്മാവ്.
എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മെ ഉപയോഗിപ്പാൻ കഴിയത്തുള്ളൂ. പലപ്പോഴും കൽപ്പനകളെ അനുസരിപ്പാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ സ്ഥാനമാനങ്ങളെ വിട്ട് നമുക്ക് ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യുവാൻ കഴിയുന്നില്ല. ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നില്ല. ദാവീദൊരിക്കൽ തന്നെ തന്നെ അനാവൃതനാക്കി ദൈവസന്നിധി പെട്ടകത്തിനു മുമ്പിൽ ദൈവത്തെ ആരാധിച്ചു എന്ന് നാം അറിയുന്നു. പ്രിയപ്പെട്ടവരെ, സ്ഥാനമാനങ്ങൾ കൊണ്ട് ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. ജീവിതത്തിലെ ഉന്നത പദവികൾ കൊണ്ട് നമുക്ക് ദൈവത്തെ കാണുവാൻ കഴിയത്തില്ല. തന്നെത്താൻ താഴ്ത്തിയാൽ അവൻ നമ്മെ ഉയർത്തും. രാവിലെ സമയം നമ്മെ തന്നെ താഴ്ത്തി സൗമ്യതയുടെയും അനുസരണത്തിന്റെ ആത്മാവിനാൽ മുന്നേറുന്നുവെങ്കിൽ ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്. ദൈവം നമ്മെ ഉപയോഗിപ്പാനിടയായിത്തീരും. വലിയ നന്മയുടെ അനുഭവങ്ങളെ നമുക്കും നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും അനുഭവിപ്പാൻ അത് മുഖാന്തരമായി തീരും. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.